നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന Champions Trophy മത്സരങ്ങൾ ആരംഭിക്കാൻ ഇനി 5 ദിവസങ്ങളേ ബാക്കിയുള്ളൂ. ഇപ്പോൾ ICC ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രൈസ് മണി ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ Champions Trophy എഡീഷനിലെ പ്രൈസ് മണിയിൽ നിന്നൊരു സബ്സ്റ്റാൻഷ്യൽ ഇൻക്രീസ് ഇത്തവണത്തെ പ്രൈസ് മണിക്കുണ്ട്. നമ്മൾ വിശദമായിട്ട് ICC പുറത്തുവിട്ട കാര്യങ്ങൾ നോക്കാം. 2017-ലെ പ്രൈസ് മണിയിൽ നിന്ന് വലിയൊരു വ്യത്യാസം ഇത്തവണ സംഭവിച്ചിരിക്കുന്നു. The return of the ICC Champions Trophy for the first time since 2017 will see 8 teams compete for the grand prize of whopping $2.24 million US. ഇപ്പോൾ വിന്നേഴ്സിന് ലഭിക്കാൻ പോകുന്നത് 2.24 മില്യൺ US ഡോളറായിരിക്കും. ഇന്ത്യൻ മണി എത്രയാണെന്ന് സ്വാഭാവികമായിട്ടും സുഹൃത്തുക്കൾ ചോദിക്കും. 20.8 കോടി രൂപ എന്ന് വേണമെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ്ലി പറയാം. അത്രയുമായിരിക്കും തുക. 20.8 കോടി രൂപ പ്രൈസ് മണിയായിട്ട് ചാമ്പ്യന്മാർക്ക് ലഭിക്കുമ്പോൾ റണ്ണേഴ്സ് അപ്പിന് ലഭിക്കുന്നത് 1.12 മില്യൺ US ഡോളറാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ പകുതി 10.4 കോടി രൂപ റണ്ണേഴ്സ് അപ്പിന് ലഭിക്കുമെന്നർത്ഥം. ഇനി സെമി ഫൈനൽ തോൽക്കുന്നവർക്കോ? സെമി ഫൈനൽ തോറ്റാൽ ലഭിക്കുന്നത് 5,60,000 US ഡോളറാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുണ്ടായിരുന്ന ആ പ്രൈസ് മണിയിൽ നിന്ന് ടോട്ടൽ പൂളിൽ മാസീവ് ഇൻക്രീസ് ഉണ്ടായിരിക്കുന്നു. 53% ഇൻക്രീസ് ഉണ്ടായിരിക്കുന്നത്. ടോട്ടൽ ഇവിടെ പ്രൈസ് മണി കൊടുക്കാൻ പോകുന്ന 6.9 മില്യൺ US ഡോളറാണ്. അപ്പോൾ ഓരോ മത്സരവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഗ്രൂപ്പ് സ്റ്റേജ് വിന്നിനും, ഒരു കളി വിജയിച്ചാൽ, ഗ്രൂപ്പ് സ്റ്റേജിൽ വിജയിച്ചാൽ ലഭിക്കാൻ പോകുന്നത് 34,000 ഡോളറായിരിക്കും വിക്ടോറിയസ് ടീമിന്. അതുപോലെ തന്നെ ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് പ്ലേസിൽ ഫിനിഷ് ചെയ്യാൻ പോകുന്ന ടീമുകൾ, അതായത് സെമി ഫൈനലിൽ എത്താതെ അഞ്ചാം സ്ഥാനം ആറാം സ്ഥാനമൊക്കെ നിൽക്കുന്ന ടീമുകൾക്ക് 3,50,000 US dollar each ലഭിക്കും. സെവൻത്ത് ആൻഡ് എയ്ത്തിൽ നിൽക്കുന്ന ടീമുകൾക്ക്, അതായത് രണ്ട് ഗ്രൂപ്പിലും അവസാനം ഫിനിഷ് ചെയ്യുന്ന ടീമുകൾക്ക് 1,40,000 US ഡോളറും ലഭിക്കും. അഡീഷണലി എല്ലാ 8 ടീമുകൾക്കും ഗ്യാരണ്ടീഡ് എമൗണ്ടായ 1,25,000 US dollar participation ഫീ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ വലിയ ഒരു തുകയാണ് ഇത്തവണ ICC champions ട്രോഫിയിലെ പ്രൈസ് മണിയായി നിശ്ചയിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.